ഇതാണ് നമ്മളെ കണ്ടങ്ങൾ. നമ്മൾ പെട്ടെന്ന് മീൻ പിടിക്കാനുള്ള പരിപാടി കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. fish hunting kullappan കാണുന്നുണ്ടോ? ഞാൻ ഒറ്റക്കാൾ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫോണവിടെ അടുത്ത് വെച്ചാട്ടോ, അടുത്ത് വെച്ചിട്ട് ഇതാക്കണം കോഴിപ്പാട്സ് എടുക്കുക. എന്നോടൊരു പുതിയൊരു മീൻ പിടുത്തം കാണിച്ചു കണ്ട. ഞാനിതാക്കണം ഇങ്ങനെ വിട്ടിട്ട് കണ്ട ഇങ്ങനെ ഓരോന്ന് മടിക്കേണ്ടി വെക്കുക കോഴിപ്പാട്സിട്ട്. അങ്ങനെ മടിക്കിട്ട് കണ്ട ഇങ്ങനെ ഇതിങ്ങനെ കെട്ടിക്കുക. അപ്പോൾ ഒന്നാൾ വെച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാക്കുന്ന ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം അങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേസ്. പ്രശ്നമായിട്ട് നോക്കുക, മൂന്നെണ്ണത്തിന് ഉണ്ടാവുന്നുണ്ട് കേസ്. കുറച്ച് ഓനായാലും പ്രശ്നം എടുത്ത് വേണ്ടതാ. ഇങ്ങനെ കെട്ടി അവിടെ കെട്ടിയാ ഞാൻ കെട്ടിയിട്ടാൽ അവിടെ നിൽക്കും. ഇത് ആയി പിന്നെ ചെറുതാക്കി കൊടുത്തേ. കേസ് അധികം എടുത്താൽ നന്നിട്ടത് അത് കാണിച്ചു തരാൻ വേണ്ടി എടുത്തുള്ളതാണ് കേസ്. കണ്ട ഒന്നുകൂടി എടുക്കണം കേട്ടോ. ഇത് സിമ്പിൾ മീൻ പാട്ടാ, നിങ്ങൾ ചെയ്ത് നോക്കാണ്ടു. ഇത് വീണ സാധനമല്ലോ. അതിൻ്റെ കുറവ് വേണ്ട കേസ് പായി ചച്ചിട്ടോ. കണ്ട കേസ് കണ്ട കളി നാല് കല്ലെടുത്ത് കെട്ടില്ല ഇതിന്. കണ്ടാ യൂട്യൂബർമാരൊന്നും പറഞ്ഞു തരില്ല കേട്ടോ. നമ്മളെല്ലാവർക്കും മീൻ കിട്ടണം, അതാണ് നമ്മളെ കഴിവ്. പോയ നാടൻ മീൻ എങ്ങനെ പിടിക്കുക കേട്ടോ പറയുന്നത്. ഓരോരോ ടെക്നിക്ക് ഉണ്ടല്ലോ ഓരോരോ സംഗതിക്ക്, എല്ലാ മീൻപിടുത്തത്തിലും ഓരോരോ ഇതുണ്ടാവും. നമ്മൾ പല ജാതി വീഡിയോ ഇട്ടിട്ടുണ്ട് കേസ്. കഴിഞ്ഞു പോലേക്കും കെട്ടില്ലേ, നല്ല മുക്കി കെട്ടണ്ട, എന്നാൽ കഴിഞ്ഞു പോരാ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞു പോകും. അപ്പം ഇത് എന്തിനാന്ന് വെച്ചാൽ കല്ല് കെട്ടുന്നത് ഇടുന്ന സ്ഥലത്ത് കോഴിപ്പാസ് അവിടെ നിൽക്കാൻ കേട്ടോ കേസ്. നിൽക്കുന്നില്ല, നടക്കട്ടെ. കല്ലൊന്നും സുഖമില്ലായിട്ടില്ല കേസ്. തൽക്കാലം ഇതാക്കണേ, അതിന് വലിച്ചു കെട്ടാൻ കിട്ടിക്കുക കെട്ടാ കെട്ടിക്ക്.
കാറാണ് ഇതായത് കൊണ്ട് പ്രശ്നമുള്ളൂ. പോയി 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 മാറ്റാൻ പിന്നെ കാണിച്ചതാ കേസ്. ഇത് ഓരോന്നും കൊണ്ട് എടുക്കുക കാണാതാ. അപ്പോൾ നമ്മൾ ആൾക്ക് ഇട്ടിട്ടോ കേസ്, ഇടുന്ന എടുക്കാൻ മറന്നുപോയി. ഇതാക്കണം ഈ സാധനം ഓരോന്ന് എടുത്തിട്ട് ഇതാക്കണം. ഇനി കേടാണോ പിടി ഇതാ ഒന്ന് ഇതാക്കണം. നമ്മളിതാ ഇവിടെ കട്ട് അതാ വീണു. അപ്പോൾ നമ്മൾ ഇനി ഇട്ടതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേസ്, എങ്ങനെ മീൻ പിടിക്കുന്നത് കാണിച്ചു കേട്ടോ.
അപ്പോൾ ഗേസ്, നമ്മൾ ഇതാക്കുന്ന പാർട്സ് ഇതാക്കണം.
ആഗോള
ആ പാർട്സ് കിട്ടിയ പാർട്സ് ഓരോരോ സ്ഥലത്തേക്ക് വിട്ട് ആളിട്ട്. അപ്പോൾ നമ്മൾ എന്താണെന്ന് പറഞ്ഞാൽ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ കരയ്ക്ക് കയറി നിൽക്കും.
ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അപ്പോൾ ഞാൻ പെട്ടെന്ന്
എന്നിട്ടാണ് നമ്മൾ വീശി വല എറിയുക കേട്ടോ. അമ്മയ്ക്ക് വീശി വല എറിയാണ്.
വീശു അറിയാൻ പോവാണ്. അപ്പോൾ പഠിച്ചു വരണേ ഉള്ളൂ, എന്നാലും മീൻ കിട്ടുമോ നോക്കുകയാണ്. അപ്പോൾ
അയ്യവാ,
എന്താ അപ്പോൾ ഇതാക്കി നമ്മൾ ഇതാക്കണ ആഗോലിനെ പിടിക്കുന്നത് കേസ് ഇതാക്കണം. ഇങ്ങോട്ട് അങ്ങോട്ട് അപ്പോൾ കണ്ടിട്ടേക്കാം വീഡിയോ. മീനല്ല ഇനി പിടിക്കണ്ടേ, ഇനി ഈ മീനാ പിടിക്കണ്ടേ. ഇങ്ങോട്ട് എത്തേക്കുക.
ക്യാമറാമാന്
അപ്പൊ കേസ് ഇതാക്കണ പൊക്കണേ വാ പൊക്കണേ എത്തേ കൊണ്ടുവരും.
കാണുന്നുണ്ട്. ആടെ എത്ത എത്തിയാ കാണൂല.
അതെ ഞാൻ കേസ് ഇതാക്കണ പൊന്തിച്ച് ഇതാ കൊണ്ടുവരണ കേസ്. ആ ആ
ആ ആ വമ്പ
ആയി കേസ് കാണണ്ട, ഇത് കാണങ്ങള് എന്തേത്താ ഇതിനൊക്കെ മാതിരി മീൻ നോക്കി നിങ്ങള്.
ചുണ്ട ചുണ്ട.
ഏതാ മീൻ?
ഇനി നമ്മൾ ഇതിന്റെ തീറ്റയും കാര്യമൊക്കെ നമ്മള് അപ്പൊ കേസ് നമ്മൾ ഇതിന്റെ തീറ്റയും കാര്യമൊക്കെ നമ്മള് വീഡിയോയിൽ വിടുന്നുണ്ട്.
പെടക്കണ മീന്.
കണ്ടങ്ങള് പടക്കണ മീൻ കേസ് കാണണ്ട. ആ മതി കത്തി
ഇഞ്ച നേരെ ചളിയാക്കി.
മെത്തലുണ്ടല്ലോ.
ഓന് വീസലോടി വീസ് ഫുള്ളേ
ആ കൈ കല കൈ ഒരു മിനിറ്റ് പോലെ ആ വെള്ളം എടുക്കാം. അപ്പൊ കേസ് ഇതാക്കണ കണ്ടാ ഒരു വീസലിൽ ഇത് കണ്ടോ, ഇതാ ഇതുണ്ട് നമ്മൾ കെട്ടിട്ട സാധനം കണ്ടാ. ഇതിന്റെ മൊത്തം നമ്മൾ കാണിച്ച കേസ് ബാക്കി ആ മതി.
വെള്ളത്തിൽ കാക്കിയാണോ?
രണ്ടാമത്തെ വരാത്ത കേസ്. ഇപ്പൊ രണ്ടാമത്തെ കേട്ടല്ല നോക്കട്ടെ കേസ്.
രണ്ടാമത്തെ ഏറ് ഇതാക്കണ പൊളിച്ച് ഏറ് കേസ് കണ്ടാ പടക്കണ മീൻ കേട്ടോ. കേട്ടോ.